ഇത് ഞാൻ ഈ പ്രാവശ്യം നട്ടിരിക്കുന്നതിൽ മൂന്നാമത്തെ ടൈപ്പ് muskmelon ആണ്. വേറെ രണ്ട് വെറൈറ്റീസിന്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഈ muskmelon പഴുത്തു കഴിയുമ്പോൾ താഴെ വീണു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ തൊട്ടിലൊക്കെ കെട്ടിക്കൊടുത്തിരുന്നു. പക്ഷേ അതിന് ചുറ്റുമിട്ടിരിക്കുന്ന ഫ്രൂട്ട് കവറില്ലേ, അത് ഞാൻ നെറ്റ് സപ്പോർട്ടിലേക്ക് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ പോയി നോക്കിയപ്പോൾ ദേ താഴെ കിടക്കുന്നു. കായ ഉണ്ടായത് അധികം ഹൈറ്റിലല്ലാത്തത് കൊണ്ട് തന്നെ ഗ്രോ ബാഗിലേക്ക് വീണെങ്കിലും കുഴപ്പമൊന്നും പറ്റിയില്ല കേട്ടോ. പക്ഷെ ഇതിന്റെ ഷേപ്പിന് ഇത്തിരി ഡിഫക്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു കായ പിടിച്ചു വന്നപ്പോഴാണ് ഇതിന്റെ ചെടിയിൽ ഒരു ജീവി കുത്തി ഇതിന്റെ കുറെ സ്റ്റെംസ് ഒക്കെ പോയിരുന്നു കേട്ടോ. ഈ മുകളിൽ കാണിച്ചിരിക്കുന്ന ഇമേജില്ലേ, അതുപോലത്തെ ഒരു ഷേപ്പിലായിരുന്നു കേട്ടോ ഇത് വരേണ്ടിയിരുന്നത്. ആ ഇമേജിൽ കാണിച്ചിരുന്നത് ഞാൻ കഴിഞ്ഞ വർഷം വളർത്തിയതാണ്. ഇനി ഞാൻ നിങ്ങൾക്കിത് മുറിച്ച് കാണിക്കാവേ. മെലൺസ് ഒക്കെ ഇതുപോലെ തനിയെ തണ്ടിൽ നിന്നും വിട്ട് താഴെ വീണ് കഴിയുമ്പോൾ ഹാർവെസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോഴാണ് ഇതിന്റെ പെർഫെക്റ്റ് ടേസ്റ്റ് വരുന്നത്. നല്ല സ്വീറ്റ് ആയിരുന്നു കേട്ടോ ഇത്. മുറിച്ചപ്പോ തന്നെ എന്തോരം ജ്യൂസാന്ന് നോക്കൂ പുറത്തേക്ക് വന്നത്. ഇതിന്റെ ഫ്ലഷ് കണ്ടോ, ഫുൾ ഓറഞ്ച് ആണ്. കഴിഞ്ഞ ദിവസം ഒരു മെലൺ ഹാർവെസ്റ്റ് ചെയ്തില്ലേ, അതിന്റെ തൊലിയോട് ചേർന്ന് പച്ച കളറും ഉൾവശത്ത് ഓറഞ്ച് കളറും ആയിരുന്നു. ഇതിന്റെ ഫുൾ ഓറഞ്ച് കളറാണ് കേട്ടോ. ഒരു പീസ് ഞാൻ എടുത്ത് കഴിച്ചു നോക്കി, നല്ല മധുരം ഉണ്ടായിരുന്നു. ഈ muskmelon ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. എന്റെ വീട്ടിൽ ഞാൻ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്നത് മാത്രമേ കഴിക്കാറുള്ളൂ. ഇത് ഞങ്ങൾ shake അടിക്കാമെന്ന് വിചാരിച്ചു. ചെറിയ ചെറിയ പീസസ് ആക്കി മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കുരുവോട് കൂടിയുള്ള ജ്യൂസില്ലേ, അത് കളയണ്ട കേട്ടോ, നമുക്ക് അരിച്ചെടുക്കാം. നേരിട്ട് മിക്സിയുടെ ജാറിലേക്ക് തന്നെ അരിച്ചൊഴിക്കുകയാണ്. ഫ്രീസറിൽ വെച്ച കട്ടപ്പാലൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് സാദാ പാൽ തന്നെയാണ് കേട്ടോ ഒഴിച്ചത്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. shake ഉണ്ടാക്കുമ്പോൾ ബൂസ്റ്റ് ഇടുന്ന പരിപാടി എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, അപ്പൊ അതുകൊണ്ട് ബൂസ്റ്റ് ഒന്നും ഇട്ടില്ല. അപ്പൊ നല്ല ഹോം ഗ്രോൺ ഷമാമിന്റെ shake റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും കൂടി ഞാൻ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിയാ സീഡും സോക്ക് ചെയ്തെടുത്തു. അങ്ങനെ ഇതേ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നട്ട്സും ചിയാ സീഡും ഒക്കെ ഇട്ട് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളും വളർത്തി നോക്കിയിട്ടുണ്ടോ ഷമാം? ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും വളർത്തേണ്ട ഒരു ഫ്രൂട്ടാണ് കേട്ടോ. മുഴുവനായി പഴുക്കുന്നതിന് മുൻപ് തന്നെ തോട്ടത്തിൽ നിന്ന് പറിച്ച് കടകളിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന ഷമാമിന്റെ ടേസ്റ്റ് ഒന്നും അല്ല കേട്ടോ ഇതിന്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. നിങ്ങൾ ഇതുവരെ ഷമാം വീട്ടിൽ വളർത്തി നോക്കിയിട്ടില്ല എങ്കിൽ ഇനിയും വളർത്തി നോക്കണം കേട്ടോ. രണ്ട് വെറൈറ്റി മസ്ക്മെലന്റെ ഫുൾ ഗ്രോയിങ് ഗൈഡ് ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.